ഹലോ കൈസ് പത്രമാറ്റ പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടിക്കാർക്കും സ്വാഗതം അങ്ങനെ നമ്മുടെ പുതിയ പ്രമോലെ വളരെ നിർണായകമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെ ആട്ടോ ഉദ്വേഗം നിറഞ്ഞ ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു എപ്പിസോഡ് തന്നെയാട്ടോ ഇനി നാളെ വരാൻ പോകുന്നതും അപ്പൊ ഇന്നത്തെ ഒരു പ്രമോലിന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ മുത്തശ്ശൻ നമ്മുടെ അനന്തപുര തറവാടിലെ നമ്മുടെ സ്വന്തം മുത്തശ്ശൻ നമ്മുടെ അനാമികനെ അച്ഛനെ അമ്മയും ഒരുമിച്ച് ചാട്ടി ഇറക്കുന്നുണ്ട് നമ്മുടെ അനാമികയുടെ അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട് നീയും നിന്റെ മോളെയും കുടുംബത്തെയും വിളിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോടാ എന്റെ കൊച്ചുമോനെ നിങ്ങൾ ഇനി ആവശ്യമില്ല എന്ന് പറയുകയാണ് അപ്പൊ തന്നെ ഇവര് വലിയ ഷോ കാണിക്കാൻ വേണ്ടിയൊക്കെ വന്നത് അപ്പൊ നമ്മുടെ മുത്തശ്ശന്റെയും വാക്കുകൾ കേൾക്കുമ്പോൾ ഇവര് ആകപ്പാടി ഇങ്ങനെ പതറി നിൽക്കുവാണേ ലാസ്റ്റ് നമ്മുടെ അനാമികക്ക് കാട്ടക്കലിപ്പില് നിൽക്കുവാണ് എന്തും ചെയ്യും മടിയില്ലാതെ നിൽക്കുവാണ് അപ്പോഴാണ് നമ്മുടെ അഭിയമായിട്ട് നമ്മുടെ അനാമിക ശത്രുവിന്റെ ശത്രു മിത്രം എന്നാണല്ലോ അപ്പൊ നമ്മുടെ അപ്പി പറയുന്നുണ്ട് അനന്തപുരി തറവാട്ടിന്റെ അടിത്തറ ഇളക്കാൻ എന്നെക്കൊണ്ടേ സാധിക്കൂ എന്ന് പറഞ്ഞ് നമ്മുടെ അനാമിക അങ്ങോട്ട് പിരികയേറ്റിവിടുന്നുണ്ട് ലാസ്റ്റ് നമ്മുടെ അനാമിക ഒരു ന്യൂസ് ചാനലിൽ പോയി ഇന്റർവ്യൂ ഒക്കെ കൊടുക്കു എന്നിട്ട് പറയുന്നുണ്ട് ഞാനും അവനും കൂടി കല്യാണം കഴിച്ചിട്ട് ഞങ്ങൾ ഇതേ ഒരു ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചിട്ടില്ല അവന് വേറൊരു പെണ്ണുമായിട്ട് ബന്ധമുണ്ടായിരുന്നു അങ്ങനത്തെ തറവാടുകാരാണ് അനന്തപുരിക്കാരെന്നൊക്കെ പറഞ്ഞ അനന്തപുരിക്കാരും അങ്ങോട്ട് തരംതാട്ടി പണ്ടാരടക്കുന്നുണ്ട് ലാസ്റ്റ് ഈ വീഡിയോ ഒക്കെ വൈറൽ ആകുമ്പോൾ ഈ ഇന്റർവ്യൂ വൈറൽ ആകുമ്പോൾ കുറെ ന്യൂസ് ചാനലുകാരെ നമ്മുടെ അനന്തപുരി തറവാട്ടിലേക്ക് വരികയാണ് ഓൾറെഡി നമ്മുടെ അനന്തപുരിക്കാർ ടി വിൽ ഇന്റർവ്യൂ കാണുന്നുണ്ട് ലാസ്റ്റ് നമ്മുടെ ഈ ന്യൂസ് ചാനലുകാർ ഇവിടെ വരുമ്പോൾ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ആദർശം നയനയും കൂടി ഇവർക്ക് മറുപടി കൊടുക്കുന്ന ഒരു നിമിഷങ്ങളാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിച്ചേട്ടോ കേട്ടോ അപ്പൊ ഇനി എന്തൊക്കെ പുകിലായിരിക്കും വരാൻ പോകുന്നതല്ലേ കാത്തിരുന്നെ കാണാട്ടോ കേട്ടോ ഒരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ